അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനം എന്നുള്ള നിലയിൽ നിന്നും ടോപ്പ് മോഡലിലേക്ക് മാറി എന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. ഒരാൾക്ക് ഒരു വാഹനം ഓടിക്കുമ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഈ ബേസ് മോഡൽ വാഹനത്തിലും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതല്ലാതെ ബേസ് മോഡലിനെ ടോപ്പ് മോഡലാക്കിയെന്നോ അതുപോലെ അല്ലെങ്കിൽ ബേസ് മോഡലിനെ ZXi ആക്കിയെന്നോ LX VXi ആക്കിയെന്നോ എന്നും ഒന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. ബ്രസയിലേക്ക് കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന സ്റ്റിയറിംഗ് ആണ്. ഈ ഒരു സ്റ്റിയറിംഗ് ഊരി മാറ്റിയിട്ടാണ് നമ്മൾ കമ്പനി ഒറിജിനൽ സ്റ്റിയറിംഗ് നമ്മൾ പിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ബേസ് മോഡൽ വാഹനം വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും. സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുന്ന പാനൽ കാര്യങ്ങളെല്ലാം വരുന്നത് ക്ലോസ്ഡ് ആണ്. ഇതിലാണ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളെല്ലാം പിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലേക്കുള്ള AC went വരുന്നത് ഈ ഒരു ഫ്ലാപ്പും കാര്യങ്ങളും വെച്ചിട്ടാണ്. ഇത് മൊത്തം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് പുതിയ ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഫുൾ സെറ്റ് ഇതേയിരിക്കുന്നു. ഇത് ഫുള്ളായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടാണ് ഈ ഒരു വാഹനത്തിലേക്ക് പുതിയ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ പുതിയതായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. Hi friends, welcome back to CarTech SR. Cartech സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രസയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് brezza നമുക്ക് 2024-ലും 23-ലൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തേക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ഇപ്പോൾ 25-ലും ആ ഒരു യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രോൺസ്, brezza, ബലേനോ അങ്ങനെയുള്ള വാഹനങ്ങളാണ് കൂടുതലും നമുക്ക് വരുന്നത്. അപ്പോൾ ഇന്നും നമ്മൾക്ക് ഒരു 3 ഫ്രോൺസ്, അതുപോലെ തന്നെ brezza ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പലതിൻ്റെയും വീഡിയോസ് കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഓരോ ദിവസങ്ങളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മളിപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബ്രെസയുടെ വീഡിയോസാണ്. ഒരു ബേസ് മോഡൽ brezza എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് എന്തെല്ലാം ചെയ്യാം എന്നുള്ളത് ഒരുപാട് പേരിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസും അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു വരും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. എന്തെല്ലാം ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം ബ്രെസയെ ഭംഗിയാക്കി തീർക്കാം എന്നുള്ളതാണ് നമ്മുടെ വീഡിയോസിൽ നമ്മൾ സ്ഥിരം പറയാറുള്ളത്. വില വിവരങ്ങൾ കാര്യങ്ങൾ എല്ലാം അടക്കം നമ്മൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. ഓരോന്നിനും എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. മുഴുവനായിട്ട് നമ്മുടെ വീഡിയോ കാണാത്തവരാണ് കമൻറ്റ് ബോക്സിൽ നിറച്ച് റേറ്റ് എത്രയാണ് റേറ്റ് എത്രയാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുകയാണെങ്കിൽ അതിലെ വില വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. brezza പുതിയതായിട്ട് എടുത്തിരിക്കുന്നവർ, ബുക്ക് ചെയ്തിരിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. ഇതൊരു അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ brezza മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. ഫ്രണ്ടിലേക്ക് നമ്മുടെ ഒരു ബ്രെസയുടെ ഒരു ഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വരുന്ന ഒരു കാര്യം തന്നെയാണ് ബ്രെസയുടെ ഈ ഒരു ഗാർഡ്. ഹെവി ലുക്കിലേക്ക് ഒരു ബ്രെസയെ മാറ്റുന്ന ഒരു ഐറ്റം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇത് ഈ ഒരു ഐറ്റം തന്നെയാണ്. വാഹനത്തെ വേറൊരു ലെവലിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. നിങ്ങളെടുക്കുന്ന ബ്രെസയും ദേ ഇതുപോലെയുള്ള ഒരു ഫിഗ്മെൻറ്റ് നിങ്ങളുടെ വാഹനത്തിലേക്ക് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഐഡൻറ്റിറ്റി തന്നെയാണ് കേട്ടോ. കാഴ്ചയ്ക്ക് വേറൊരു ലെവലെന്ന് തന്നെ പറയാം. നിങ്ങളുടെ ബ്രെസയും ഇതുപോലെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കില്ലേ? കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കെന്ന് തന്നെ പറയാം. നല്ല ഭംഗിയുള്ള ABS മെറ്റീരിയലിൽ വരുന്ന ഈ ഒരു ഗാർഡ് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെ പറയാം brezzaയുടെ. അതുപോലെ തന്നെ നമുക്കതിൻ്റെ പിറകിലേക്കും നല്ല അടിപൊളി ഡിഫ്യൂസറാണ് നമുക്കിതിൻ്റെ കൂടെ വരുന്നത്. രണ്ടിനും കൂടി നമ്മുടെ ഫിറ്റിംഗ് ചാർജ് അടക്കം വരുന്നത് നമുക്ക് 13,500 രൂപയാണ്. ഈ ഒരു മുടക്കുന്ന മുതലിനുള്ള ഒരു മുതൽ അതിലുണ്ടെന്ന് തന്നെ പറയാം. വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഫിഗർ ടോട്ടലായിട്ട് ചേഞ്ച് ആവും, വേറൊരു ലെവലിലേക്ക് മാറ്റാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ആ ബാക്കിലത്തെ ഡിഫ്യൂസറിൻ്റെ ഒരു ഭംഗി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ ഡിഫ്യൂസർ എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റമാണ്. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കെന്ന് തന്നെ പറയാം. brezzaയെ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ആ ഒരു റിയൽ ഫിഗർ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള ഒരു ഐറ്റം നിങ്ങളുടെ വാഹനത്തിലും ഇൻസ്റ്റാളേഷൻ ചെയ്യണം. കാഴ്ചയ്ക്ക് ഒരു വേറെ ലെവലെന്ന് മാത്രമല്ല, ഒരു കിഡിലൻ ലുക്ക് തന്നെ പറയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ഈ ഒരു ഐറ്റം ഫിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിച്ച് നമ്മുടെ അടുത്തേക്ക് വന്ന് ഫിറ്റ് ചെയ്ത് പോകുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു brezzaയുടെ ഫ്രണ്ട് ഗാർഡും ബാക്ക് ഗാർഡും. ഇനി എന്തെല്ലാം നമുക്ക് brezzaയിലേക്ക് ചെയ്യാം എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടികളാണ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറയാൻ പോകുന്നത്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമുള്ള ഗാർഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എത്രത്തോളം അത് ഭംഗിയുണ്ടെന്ന് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും ഇത് ഇഷ്ടമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് സെയിലാവുന്നുണ്ട്. കൂടാതെ ബേസ് മോഡലിൽ brezza എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ബാക്കിലേക്ക് ഹെഡ് റെസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളത് ബുക്ക് ചെയ്തിരിക്കുന്നവർക്കും എടുത്തിരിക്കുന്നവർക്കും അറിയാൻ പറ്റും. അങ്ങനെ ഒരു വാഹനമാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ നമുക്കത് 3500 രൂപയ്ക്ക് ജെനുവിൻ ആക്സസറീസായ ഹെഡ് റെസ്റ്റ് അപ്പും ഡൗണും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ജെനുവിൻ ആക്സസറീസ് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്ക് ബാക്കിലേക്ക് ഹെഡ് റെസ്റ്റ് ഇല്ലെങ്കിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഇതുപോലെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഉയർത്തുകയും താഴ്ത്തുകയും നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ട് ഹെഡ് റെസ്റ്റും ഇതുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റാണ്. നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇങ്ങനെയൊരു ഹെഡ് റെസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഹെഡ് റെസ്റ്റുകൾ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ദേ കമ്പനി കൊടുക്കുന്ന പോലെയുള്ള ഒറിജിനൽ പ്രസ്സിംഗ് ലോക്കിൽ വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾക്ക് രണ്ട് ഹെഡ് റെസ്റ്റും താഴ്ത്താനും പറ്റും, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് ഹെഡ് റെസ്റ്റ് ഉയർത്താനും പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ബേസ് മോഡൽ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഹെഡ് റെസ്റ്റ്. പ്രധാനപ്പെട്ട നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് ചേഞ്ചാണ്. ഫ്രോൺസ്, ബെലനോ, ഗ്ലാൻസ അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളിലേക്കും നമുക്കിതുപോലെയുള്ള സ്റ്റിയറിംഗ് നമുക്ക് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഒരു സിൽവർ ഗ്ലാഡിങ്ങും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും അടക്കം അടങ്ങുന്ന കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്റ്റിയറിങ്. ഇതുപോലെ നമുക്ക് ഈ ഒരു വോളിയം കൺട്രോൾ കാര്യങ്ങളെല്ലാം നമ്മുടെ സ്ക്രീനിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ബ്ലൂടൂത്ത് ഓപ്ഷൻ നമുക്കിതിലെടുക്കാൻ പറ്റും. എല്ലാം കൂടിയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ആണ് നമുക്ക് വരുന്നത്. കമ്പനി വരുന്ന ഒറിജിനൽ എയർ ബാഗ് നമ്മൾ ഇതിലേക്ക് റീപ്ലേസ് ചെയ്തിട്ടാണ് നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നത്. ഫുൾ ഓപ്ഷനിലുള്ള പല കാര്യങ്ങളും നമുക്കിതിലേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫുൾ സിസ്റ്റം ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 4GB സിസ്റ്റമാണ്.
ലാൻകാസ്റ്ററിൻ്റെയാണ് ഈ ഒരു സിസ്റ്റം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല റെസ്പോൺസുള്ള ടച്ച് സ്ക്രീനാണ്. കൂടാതെ നമ്മൾ വൈഡ് ആംഗിൾ ഒരു ക്യാമറയും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഫുൾ കവറേജ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്യാമറയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. Sound output 50 watts sound output കിട്ടുന്ന രീതിയിലുള്ള 4 ഡോർ സ്പീക്കർ സിസ്റ്റവും നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. Brezza എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ബ്രെസയിലും നമുക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഏത് വാഹനത്തിലാണ് നമുക്ക് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കസ്റ്റമർ പറയുന്ന രീതിയിൽ ബ്രെസയ്ക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ദേ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പ് ഡൗൺ ചെയ്യണമെങ്കിൽ ദേ എല്ലാ ഓപ്ഷനും നമുക്ക് ഇതിലുണ്ട്. ജെനുവിൻ ആക്സസറീസ് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനം ബേസ് മോഡലാണെന്ന് കരുതി ഒരു ഓപ്ഷനും ഇല്ല എന്ന് കരുതി നിങ്ങൾ വിഷമിക്കണ്ട. എല്ലാ ആക്സസറീസും നമുക്ക് അവൈലബിൾ ആണ്. അതും ജെനുവിൻ ആക്സസറീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റിയറിംഗ് ആയാലും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ആയാലും അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ് ആയാലും ബാക്കിലെ ഹെഡ് റെസ്റ്റ്, ഇതെല്ലാം നമുക്ക് ജെനുവിൻ പാർട്ട് തന്നെയാണ് വരുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇതും നമുക്ക് ഒരു അകലയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വാഹനം തന്നെയാണ്. കസ്റ്റമർക്ക് നമ്മൾ കൈമാറേണ്ട സമയമായി. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ വണ്ടിയിൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫിറ്റ് ചെയ്ത എല്ലാ ആക്സസറീസിനും നമ്മൾ വാറണ്ടി അടക്കമാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കും. Brezza base model വരുമ്പോൾ അതിൽ ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല. ഫോഗ് ലാമ്പിൻ്റെ ഒരു കവറിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആ പോർഷൻ നമ്മൾ നീക്കം ചെയ്ത് അതിനുശേഷം നമ്മളതിലേക്ക് ഫോഗ് ലാമ്പ് ഇൻസ്റ്റാളേഷൻ ചെയ്യും. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കൃത്യമായിട്ട് അതിൻ്റെ ചാവി ഓൺ സ്വിച്ചും കാര്യങ്ങളെല്ലാം കൊടുത്ത് സ്വിച്ചിങ്ങിലാണ് ഇതിൻ്റെ ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത്. വയറിംഗ് കിറ്റും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്യുന്നത്. വയർ കട്ടിങ്ങോ നിങ്ങളുടെ വാറണ്ടി പോകുന്ന വിഷയമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു ഫോഗ് ലാമ്പ് ഫിറ്റിങ്സിൽ ഉണ്ടാവില്ല. ജെനുവിനായിട്ടുള്ള വയറിങ്ങും അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളെല്ലാം. സ്വിച്ച് ഇരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കൃത്യമായിട്ട്. ഇതേ ഇതുപോലെയാണ് ഈ ഒരു ഓപ്ഷനിലാണ് ഇതിൻ്റെ സ്വിച്ച് കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. കമ്പനി എവിടെയാണോ അതിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നത് അതേ പോയിന്റിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സ്വിച്ചും നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ ആക്സസറീസുകളും നമ്മൾ ജെനുവിൻ പാർട്ട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കൃത്യമായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ വർക്കെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും മനോഹരമാക്കി തീർക്കാൻ, മനോഹരമാക്കി തീർക്കുന്നതിലുപരി നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഫങ്ഷൻ, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഓരോ കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ താല്പര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.